എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമാധാനത്തിന്റെ പുതിയ നാളുകൾ പിറക്കുമോ? കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള അതികഠിനമായ യുദ്ധത്തിന് അവസാനം വരും എന്ന് തോന്നിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ലോകം കടന്നു പോകുന്നത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഹമാസുമായി നടത്തുന്ന ഈ ഒരു സീസ് ഫയർ ഡിക്ലറേഷൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഒഫീഷ്യലി പുറത്തുവിട്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ക്യാബിനറ്റ് ചേർന്നുകൊണ്ട് ഇതിന്മേൽ വോട്ടെടുപ്പിലൂടെ സീസ് ഫയറിന് അംഗീകാരം ലഭിക്കും എന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന സന്ദേശം. എന്നാൽ ഇസ്രായേൽ മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ നേതാവായ ഇതാമാർ ബെൻഗീറും ഇസ്രായേൽ ഫിനാൻസ് മിനിസ്റ്റർ ബെസാലെൽ സ്മോട്രിച്ചും കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ഈ ഡീലിലേക്ക് പോവുകയാണെങ്കിൽ തങ്ങൾ മന്ത്രിസഭ വിട്ടൊഴിയും എന്നുള്ള ശക്തമായൊരു മുന്നറിയിപ്പാണ് ഇസ്രായേൽ ഗവൺമെന്റിനും നെതന്യാഹുവിന്റെ മന്ത്രിസഭയ്ക്കും അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഫ്രൈഡേയിലും സാറ്റർഡേയിലും നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പ് മന്ത്രിസഭാ യോഗം ചേരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ടർക്കിയുടെ പ്രസിഡന്റ് റജബ് എർദോഗാൻ ഇസ്രായേലിനെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സീസ് ഫയറിനെ പല തവണ വയലേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇപ്പോൾ ഇസ്രായേലിനെതിരെ എതിരെ കടുത്ത ഭാഷയിൽ വിമർശനവുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നു. ആന്റണി ബ്ലിങ്കൻ പറയുന്നത് സൺഡേ തന്നെ ഈ ഒരു സീസ് ഫയർ ഡിക്ലറേഷന്റെ എല്ലാ ചർച്ചകളും പൂർത്തീകരിക്കും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എന്നാൽ വാഷിംഗ്ടണിൽ നടന്ന ആന്റണി ബ്ലിങ്കന്റെ പ്രസ് കോൺഫറൻസിൽ രണ്ട് പ്രോ പാസ് എന്നാൽ ആന്റണി ബ്ലിങ്കൻ വാഷിംഗ്ടണിൽ നടത്തിയ ഒരു പ്രസ് കോൺഫറൻസിൽ രണ്ട് പ്രോ പാലസ്തീനിയൻ ജേർണലിസ്റ്റുകൾ പാലസ്തീൻ അനുകൂലമായിട്ടുള്ള സ്ലോഗൻ മുഴക്കി പ്രസ് കോൺഫറൻസിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. എന്നാൽ ഇവ ഇതിലൊരാൾ തങ്ങളുടെ സ്ലോഗൻ പാലസ്തീൻ അനുകൂലമായിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഇസ്രായേൽ പാലസ്തീനിൽ നടത്തുന്നത് ജനസൈഡാണ്, വർണ്ണവെറിയാണെന്നുള്ള രീതിയിൽ അദ്ദേഹം ആവർത്തിച്ച് തന്റെ പ്രസ്താവന നടത്തിയത് പ്രസ്താവന നടത്തിയതുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ബലമായി തന്നെ ഇദ്ദേഹത്തെ പുറത്താക്കാൻ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. നമുക്കറിയാം, ഈ മാസം ഇരുപതാം തീയതി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം അധികാരത്തിലേൽക്കുകയാണ്. നേരത്തെ തന്നെ അദ്ദേഹം തന്റെ പ്രചാരണ വേളയിൽ അദ്ദേഹം പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിൽ താൻ യു എസ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് തന്നെ അതിനകത്തൊരു തീരുമാനമുണ്ടാക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആവർത്തിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി അല്ലെങ്കിൽ ഒന്നുകൂടി അതിനെ എംഫസൈസ് കൊണ്ട് ചെയ്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, താൻ കസേരയിൽ കയറുന്ന ഇരുപതാം തീയതി തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടുന്ന എല്ലാ നടപടികളും തന്റെ ഭാഗത്തു നിന്നും യു എസ് ക്യാബിനറ്റിന്റെ ഭാഗത്തു നിന്നും എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ സീസ് ഫയർ ഡിക്ലെയർ ചെയ്തതിനു ശേഷം ഇസ്രായേൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കടുത്ത ആക്രമണമാണ് അഴിച്ചുവിട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം എൺപതോളം പേര് ഇതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ പറയുന്ന ശക്തമായ ആരോപണം, തങ്ങൾ സീസ് ഫയറിന് വേണ്ടിയിട്ട് ചർച്ചകൾ നടത്തിയെങ്കിലും ഈ സീസ് ഫയറിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പലതിലും ഹമാസ് വയലേഷൻ വരുത്തി, അതുകൊണ്ട് തങ്ങൾ സീസ് ഫയറിൽ നിന്ന് പിന്മാറുകയാണെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനൊരു ഔദ്യോഗികമായ വിശദീകരണമൊന്നും ഇസ്രായേൽ ഇതുവരെയും കൊടുത്തിട്ടില്ല. ഹൂതീസ് ഇസ്രായേലിനെ ശക്തമായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ സീസ് ഫയറിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ കടുത്ത ആക്രമണം ഇസ്രായേലിന്റെ മേൽ അഴിച്ചുവിടുമെന്നാണ് ഇപ്പോൾ ഹൂതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഒടുവിലത്തെ പ്രസ്താവന. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേൽ മന്ത്രിസഭയിൽ ഇസ്രായേലിനുള്ളിലും കടുത്ത രീതിയിലുള്ള വിയോജിപ്പാണ് ഈ ഒരു സീസ് ഫയർ ഡീലിന്മേൽ ഇസ്രായേൽ ഒപ്പുവെക്കരുത് എന്ന് വ്യക്തമായ സൂചനയാണ് ഇസ്രായേൽ മന്ത്രിസഭയ്ക്കുള്ളിൽ നിന്നും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പോപ്പുലേഷൻ സിറ്റിസൺസിന്റെ ഇടയിൽ നിന്നും ലഭിക്കുന്നതായിട്ടുള്ള. പലരും പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ ഡീൽ സൈൻ ചെയ്യരുത്, ഇതൊരു വലിയൊരു അബദ്ധമാണ്, ഒരു ബ്ലണ്ടർ ആണെന്നുള്ള രീതിയിലാണ് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. എന്നാൽ മുപ്പത്തിമൂന്ന് ഹോസ്റ്റേജസിനെ മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സീസ് ഫയറിലേക്ക് പോകുന്നത് ഒരിക്കലും അത് ശരിയല്ല എന്നുള്ള നിലപാടാണ് ഈ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പറയുന്നത്. മുഴുവൻ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ സീസ് ഫയറിൽ ഒപ്പിടാവൂ എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഇസ്രായേലിൽ നിന്നും ഉയർന്നു വരുന്ന പല ചർച്ചകളിൽ നിന്നും പല അഭിപ്രായങ്ങളും. അതുകൊണ്ട് തന്നെ ഇത് നെതന്യാഹു സർക്കാരിന് വളരെ ഒരു കീറാമുട്ടിയായിട്ടുള്ള വിഷയമാണ് ഹമാസുമായിട്ടുള്ള ഒരു സീസ് ഫയർ എന്നുള്ളത്. ഇതിന്റെ എല്ലാ ഗുണങ്ങളും അല്ലെങ്കിൽ ഇതിനെ ചൂഷണം ചെയ്യുവാൻ ഹമാസ് മുന്നോട്ട് വരുമ്പോൾ ഇനിയും ഗാസ നിവാസികൾക്ക് യുദ്ധമൊഴിഞ്ഞ ഒരു നല്ല നാളുകൾ ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആശങ്ക. ബുധനാഴ്ചയോടുകൂടി ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അത് പ്രാബല്യത്തിൽ വരുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഗാസയിൽ വിവിധയിടങ്ങളിൽ വളരെയധികം ആഘോഷം, ഗാസയിൽ മാത്രമല്ല ലോകത്തിന്റെ പല പ്രദേശങ്ങളിലും വളരെ സന്തോഷവും ആഹ്ലാദവും ഉണ്ടായെങ്കിൽ ഇപ്പോൾ അതിനു മീതെ വലിയൊരു മേഘമാണ് വന്ന് മൂടിയിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയ ഒരു കരിനിഴൽ വീണിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വിട്ടുവീഴ്ചയ്ക്ക് പോലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു യാതൊരു വിധത്തിൽ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളും ഉണ്ടാകില്ല എന്നുള്ളതും വളരെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ ഇതിലേറെ പ്രയാസപ്പെടുന്നത് ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യരാണെന്ന് ഓർക്കുമ്പോൾ നമ്മൾക്ക് വളരെയധികം ദുഃഖവും സഹതാപവുമുണ്ട്. ഹമാസ് ഈ ചർച്ചകളിൽ അവർ അംഗീകരിച്ച പല കാര്യങ്ങളും, ഈ ചർച്ചകളിൽ അവർ ചെയ്യാമെന്ന് പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളിൽ നിന്നും ഹമാസ് വ്യതിചലിക്കുന്നതായിട്ട് ഇസ്രായേൽ കണ്ടെത്തിയത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരം രീതിയിലുള്ള ഒരു വെടിനിർത്തൽ കരാറിൽ നിന്നും ഇസ്രായേൽ പിന്മാറുന്നത് എന്ന്, അല്ലെങ്കിൽ പിന്മാറിയെന്ന് നമുക്ക് മുഴുവനായിട്ടും പറയാൻ സാധിക്കത്തില്ല, താൽക്കാലികമായിട്ടെങ്കിലും തടസ്സം നേരിട്ടത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലോകത്തോടൊപ്പം ലോക മനസാക്ഷിയോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്നു ഈ യുദ്ധം സമാധാനപൂർണമായി അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കട്ടെ. അപ്പോൾ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് തങ്ങളെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു കൂട്ടം ജനം ഇന്നും ഇസ്രായേലിൽ കാത്തിരിപ്പോടുകൂടിയിരിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സുരക്ഷിതരായി വീട്ടിലെത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടിയിരിക്കുന്നു. അത്തരം ആൾക്കാരുടെ ആ ചേതോ വികാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുത്തുകൊണ്ട് ഹമാസ് ഈ സീസ് ഫയർ എഗ്രിമെന്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അത് സൈൻ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു അഭിലാഷം. അത് തന്നെയാണ് ലോകവും ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. മറ്റൊരു വീഡിയോ ആയി കാണുമ്പോൾ ഗുഡ് ബൈ.